അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ ഹബീബിർ റഹ്മാൻ വസയ്യിദിൽ അക്വാൻ അൽ മദ്കൂരി ബികുല്ലി ലിസാൻ ഫീ കുല്ലി സമാനിൻ വമകാൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅഹ്ലി ബൈതിഹി അജ്മഈൻ. ബഹുമാനം നിറഞ്ഞ മുഅ്മിനുകളെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പടപ്പുകളിൽ അത്യുത്തമരായി ഏറ്റവും മുന്തിയവരായി സൃഷ്ടിച്ച മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സകല പടപ്പുകൾക്കും കരുണയും റഹ്മത്തുമായി അള്ളാഹു നിയോഗിക്കുകയും മറ്റെല്ലാ പടപ്പുകളും തിരുനബിയോട് കടമപ്പെട്ടിരിക്കാൻ വേണ്ടി തിരുനബിയുടെ നൂറിൽ നിന്ന് മറ്റെല്ലാത്തിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പടക്കുകയും ചെയ്തു. ആ തിരുനബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന അള്ളാഹുവിൻ്റെ ഹബീബും ഖലീലും അള്ളാഹുവിൻ്റെ പടപ്പുകളിൽ ഏറ്റവും മുന്തിയവരും അഷ്റഫുൽ ഖൽഖുമായ മുഹമ്മദ് നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സുബ്ഹാനഹു വ തആല വളർത്തുന്നത് യതീമായാണ്. നബിയെ പ്രസവിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ പിതാവ് മരണപ്പെടുന്നു. പ്രസവിച്ച് ആറു വയസ്സ് പ്രായമായപ്പോഴത്തേക്ക് തന്നെ മാതാവ് ആമിന ബീവിയും മരണപ്പെടുന്നു. യതീമായി അള്ളാഹുവിൻ്റെ ഹബീബിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളർത്തുകയാണ്. എന്താണ് ഇതിനു കാരണം? പല കാരണങ്ങളും മഹത്തുക്കളായ ഇമാമുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ അവർ പറയുന്ന ഒന്ന്, അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തുനബിയുടെ മാതാപിതാക്കൾ ഈ ഭൂമി ലോകത്ത് ജീവിച്ചിരുന്നുവെങ്കിൽ നബിയുടെ മാതാവ് പിതാവ് എന്ന നിലയിൽ അവർ നബി തങ്ങളെക്കാൾ ഉയർന്നു നിന്നേനെ. നബി തങ്ങൾക്ക് തൻ്റെ മാതാവിനോടും പിതാവിനോടും ആ നിലയിലുള്ള കടപ്പാടും ബാധ്യതയും ഉണ്ടാകുമായിരുന്നേനെ. അങ്ങനെ ഒരു ബാധ്യത അള്ളാഹുവിൻ്റെ ഹബീബിനൊരു ഭാരമാവരുത്, അതിൻ്റെ പേരിൽ നബി തങ്ങൾക്ക് പ്രയാസമാവരുത്, അവരോട് കടമയും കടപ്പാടുമുള്ളവരായി അള്ളാഹുവിൻ്റെ ഹബീബ് മാറരുത്. അതിനു വേണ്ടിയാണ് അള്ളാഹുവിൻ്റെ ഹബീബിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല യതീമായി വളർത്തിയത് എന്ന് മഹത്തുക്കളായ ഇമാമുമാർ വിവരിക്കുന്നത് കാണാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മാതാവിനോടൊന്നിച്ച് അവിടുത്തെ പോറ്റുമ്മയായ ഉമ്മു ഐമനിനോടൊന്നിച്ച് മദീനയിലേക്ക് പോവുകയും ഒരു മാസകാലം അവിടെ താമസിക്കുകയും ചെയ്തതിന് ശേഷം മക്കയിലേക്ക് തന്നെ മടങ്ങി വരുമ്പോൾ അബവ എന്ന പ്രദേശത്ത് വെച്ച് അവിടുത്തെ ഉമ്മ മരണപ്പെടുകയാണ്. ശേഷം അവിടുത്തെ പോറ്റി വളർത്തിയ ഉമ്മു ഐമൻ ബറക്ക എന്ന് പറയുന്നവരാണ് അള്ളാഹുവിൻ്റെ ഹബീബിനെയും കൂട്ടിയിട്ട് മക്കയിലേക്ക് വരുന്നത്.
അബ്ദുൽ മുത്തലിബ് എന്ന തന്റെ പിതാമഹനാണ് ആരംഭ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്നീട് നോക്കുന്നത്. സ്വന്തം മക്കളെക്കാൾ വാത്സല്യത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ മക്കൾക്കും മറ്റു പേരമക്കൾക്കും നൽകാത്ത സ്നേഹം നൽകി വാത്സല്യം നൽകിയിട്ടാണ് അബ്ദുൽ മുത്തലിബ് പുന്നാര നബിയെ നോക്കുന്നത്. അബ്ദുൽ മുത്തലിബ് ഖുറൈശികളുടെ നേതാവാണ്. അവരുടെ അവസാനത്തെ വാക്കാണ്. കഅബയുടെ ചാരത്ത് അബ്ദുൽ മുത്തലിബ് എന്നവർക്ക് ഇരിക്കാനായി പ്രത്യേകം ഇരിപ്പിടമാണ്. ആരും അവിടേക്ക് കയറാറില്ല, മറ്റൊരാളും ആ വിരിപ്പിലേക്ക് കയറി ഇരിക്കാറില്ല. അബ്ദുൽ മുത്തലിബ് എന്നവർ ഉള്ള സന്ദർഭത്തിലാണെങ്കിലും ഇല്ലാത്ത സമയത്താണെങ്കിൽ പോലും ആരും ആ വിരിപ്പിലേക്ക് കയറാതെ, അവിടേക്ക് ചവിട്ടാതെ, അങ്ങോട്ട് കയറാതെ അബ്ദുൽ മുത്തലിബിനായി മാറ്റിവെച്ചിരിക്കുന്ന ഒരു ഇരിപ്പിടം കഅബയുടെ ചാരത്തുണ്ടായിരുന്നു. പലപ്പോഴും അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ആ ഇരിപ്പിടത്തിലേക്ക് വരാറുണ്ട്, അവിടെ കയറിയിരിക്കും. മറ്റുള്ള ആളുകൾ, അബ്ദുൽ മുത്തലിബ് എന്നവരുടെ മക്കളും ഖുറൈശികളായ മറ്റുള്ളവരുമൊക്കെയും അള്ളാഹുവിന്റെ തിരു ഹബീബിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടെ നിന്ന് മാറ്റാറുണ്ട്. മഹ്ലയാ മുഹമ്മദ്, എന്താ മുഹമ്മദേ ചെയ്യുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്ന് മാറി നിൽക്കൂ, അവിടെയാണോ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് തിരുനബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാറ്റി നിർത്തുമ്പോ അബ്ദുൽ മുത്തലിബ് എന്നവർ പറയും, എന്റെ മകനെ നിങ്ങൾ ഒഴിവാക്കിയേക്കൂ, അവന്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. ഫഇന്ന ലഹു ലശഅനൻ അളീമാ, എന്റെ മകൻ മഹത്തായ ഒരു കാര്യത്തിന്റെ ഉടമയാണ്, പല കാര്യങ്ങളും എൻ്റെ മകനിൽ നിന്ന് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് ആരംഭ നബിയെ തൻ്റെ ഇരിപ്പിടത്തിൽ തന്നെ ഇരുത്തിയിട്ട് തൻ്റെ വലതു കൈ കൊണ്ട് പുറം തടവിക്കൊടുക്കാറുണ്ടായിരുന്നു. നബി തങ്ങൾ പ്രവർത്തിക്കുന്നതും അവിടുന്ന് ചെയ്യുന്നതും അവിടുന്ന് പറയുന്നതും കണ്ടുകൊണ്ട് കേട്ടുകൊണ്ട് സന്തോഷിക്കാറുണ്ടായിരുന്നു അബ്ദുൽ മുത്തലിബ്. വല്ലാതെ സന്തോഷിക്കാറുണ്ടായിരുന്നു. നബി തങ്ങളെ മറ്റുള്ളവരെക്കാളെല്ലാം സ്നേഹത്തോടുകൂടെ ആദരവോടുകൂടെയായിരുന്നു അബ്ദുൽ മുത്തലിബ് വളർത്തിയിരുന്നത്. അതിന് കാരണവുമുണ്ട്. വേദക്കാരായ പല ആളുകളിൽ നിന്നും അല്ലാത്തവരിൽ നിന്നുമായി താൻ സ്വപ്നത്തിലൂടെയും അല്ലാതെയുമൊക്കെ അറിഞ്ഞ ഒരുപാട് വാർത്തകൾ തിരുനബിയെക്കുറിച്ച്. ഈ നബി അത്ഭുത മനുഷ്യനാണെന്നും അത്ഭുത കുട്ടിയാണെന്നും പ്രസവിക്കുന്ന സമയത്ത് തന്നെ അത്ഭുതത്തോടുകൂടെ പ്രസവിക്കപ്പെടുകയും ചെയ്ത മുത്തുനബിയെ അബ്ദുൽ മുത്തലിബ് എന്നവർ അതിൽ നിന്നെല്ലാം മനസ്സിലാക്കിയിട്ട് വളരെ ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടെ എല്ലാവർക്കും നൽകുന്ന സ്നേഹത്തേക്കാൾ സ്നേഹം നൽകിയിട്ടാ പോറ്റി വളർത്തിയിരുന്നത്. മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ തന്നെ വിവരിക്കുന്നു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിച്ചതിന്റെ രണ്ടാം വർഷം, അവിടുന്ന് പ്രസവിച്ച് രണ്ടു വർഷം കഴിഞ്ഞപ്പോഴാണ് ഹബ്ശയിൽ അബ്ശൈനിയയിൽ സൈഫ് എന്ന് പറയുന്ന ഒരാള് അധികാരിയായി വരുന്നത്. അദ്ദേഹം അവിടുത്തെ രാജാവായി വരികയാണ്. അറേബ്യയിൽ നിന്ന് ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചെന്ന് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്, സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്, രാജാവായതിന്റെ പേരിൽ അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ അബ്ദുൽ മുത്തലിബുമുണ്ട്. മഹാനവറുകൾ വിവരിക്കുന്നു, ഈ സംഭവം ഇമാം ബൈഹക്കിയും അബൂ നുഐമും ഇബ്നു അസാക്കിറും എല്ലാവരും ഉദ്ധരിച്ചതാണ്.
അബ്ദുൽ മുത്തലിബ് തങ്ങൾ ആ രാജാവിന്റെ അരികിലേക്ക് ചെന്ന് സന്തോഷം അറിയിച്ചതിന് ശേഷം അബ്ദുൽ മുത്തലിബിനെ ഒറ്റക്ക് വിളിച്ചുകൊണ്ട് രാജാവ് പറയുന്നത്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒരു രഹസ്യം പറയാനുണ്ട്. ഞാൻ മറ്റാരോടും ആ രഹസ്യം പറഞ്ഞിട്ടില്ല, നിങ്ങളോട് മാത്രമാണ്. നിങ്ങളല്ലാത്ത ഒരാളോടും ഞാൻ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. നിങ്ങളാണതിൻ്റെ അവകാശി, നിങ്ങളാണത് കേൾക്കേണ്ടയാൾ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്ന് പറഞ്ഞ് അബ്ദുൽ മുത്തലിബ് തങ്ങളെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് അന്നത്തെ ഭരണാധികാരി സൈഫ് എന്ന് പറയുന്ന അധികാരി, ഹബശയിലെ ഭരണാധികാരി പറയുകയാണ്, ഇദാ വുലിദ ബിത്തിഹാമ ഗുലാമും ബൈന കതിഫൈഹി ശാമ കാനത്ത് ലഹുൽ ഇമാമ വലകുമുസ്സിആമ ഇലാ യൗമിൽ ഖിയാമ. അബ്ദുൽ മുത്തലിബ്, അറേബ്യയിൽ ഒരു കുട്ടി പിറന്നാൽ അദ്ദേഹത്തിന്റെ ആ കുട്ടിയുടെ രണ്ട് ചുമലുകൾക്കിടയിൽ പ്രത്യേക അടയാളങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ കാനത്ത് ലഹുൽ ഇമാമ, ഇനി അധികാരം മുഴുവനും ആ കുട്ടിക്കാണ്. നിങ്ങൾക്കതിന്റെ പേരിൽ സന്തോഷിക്കാം, ഖിയാമത്ത് നാളുവരെ അതിന്റെ പൊലിവ് നിങ്ങൾക്കാണ്, ആ കുട്ടിയായിരിക്കും അധികാരി എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് പറയുന്നത്, ഇത് ഞങ്ങളുടെ വേദത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. ആ കുട്ടി വരാനിരിക്കുന്നു, ആ കുട്ടിയെ പ്രസവിക്കാൻ അടുത്തെത്തിയിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ കുട്ടി വന്നു കഴിഞ്ഞാൽ ലോകത്തെവിടെയും ആ കുട്ടിയെ കൊണ്ട് വെളിച്ചം പരക്കുകയാണ്, അന്ധകാരം അകറ്റപ്പെടുകയാണ്, ബിംബത്തെയും തീയനെയും ഒക്കെ ആരാധിക്കുന്നവരുടെ ആരാധനകൾ അവസാനിക്കാൻ പോവുകയാണ്. ആ കുട്ടിയുടെ അധികാരം ആകെ പടർന്ന് പന്തലിക്കും എന്ന് പറഞ്ഞ് ഒരുപാട് വിശേഷണങ്ങൾ ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നബിയെ പ്രസവിച്ചതിന്റെ രണ്ടു വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അബ്ദുൽ മുത്തലിബ് എന്നവരോട് സൈഫ് എന്നയാൾ പറഞ്ഞിട്ട് അദ്ദേഹം അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നത്, ഇന്നക ജദ്ദുഹു യാ അബ്ദുൽ മുത്തലിബ് ഗൈറു കദിബ്. അബ്ദുൽ മുത്തലിബ്, നിങ്ങളുടെ പേരമക്കളിലായിരിക്കും ആ കുട്ടി ജനിക്കുക, ആ കുട്ടിയുടെ വലിയുപ്പയാണ് നിങ്ങൾ. ഇത് ഞാൻ കളവ് പറയുന്നതല്ല. നിങ്ങൾക്ക് വല്ല വിവരവുമുണ്ടോ? ഇങ്ങനെ ഒരു കുട്ടിയെക്കുറിച്ച് വല്ല വിവരവുമുണ്ടോ എന്ന് അദ്ദേഹം അബ്ദുൽ മുത്തലിബ് എന്നവരോട് ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ആ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പിതാവുണ്ടാവുകയില്ല, മാതാവ് മരണപ്പെടും. ആ കുട്ടിയെ പോറ്റി വളർത്തുന്നത് വലിയുപ്പയായിരിക്കും, അദ്ദേഹത്തിന്റെ പിതൃവ്യനായിരിക്കും പോറ്റി വളർത്തുക. നിങ്ങളുടെ അരികിൽ വല്ല വിവരവുമുണ്ടോ അബ്ദുൽ മുത്തലിബ്? ഞാൻ ഈ പറഞ്ഞത് അത്രയും സത്യമാണ്, ഞങ്ങളുടെ വേദത്തിലുള്ള വിവരമാണ്. ഞങ്ങൾ മറ്റാരോടും പറയാതെ മറച്ചു വെച്ച് ഞങ്ങൾ പരമ്പരാഗതമായി മനസ്സിലാക്കി വരുന്ന വിവരമാണ് അബ്ദുൽ മുത്തലിബ് എന്ന് അബ്ദുൽ മുത്തലിബ് എന്നവരോട് പറയുമ്പോ അബ്ദുൽ മുത്തലിബ് തങ്ങൾ പറയുന്നത് ശരിയാണ്. എൻ്റെ മകൻ ഒരബ്ദുള്ളയുണ്ടായിരുന്നു, എനിക്കേറ്റവും പ്രിയപ്പെട്ടവനാണ്. ഞാൻ ഖുറൈശികളിൽ നിന്ന് ഏറ്റവും മുന്തിയ തറവാട്ടിൽപ്പെട്ട ഒരു പെണ്ണിനെ, വഹബിന്റെ മകൾ ആമിനയെ അവന് വിവാഹം ചെയ്തു കൊടുത്തു. ആമിന ഗർഭിണിയായപ്പോൾ തന്നെ അബ്ദുള്ള മരണപ്പെട്ടു പോയി. ആമിന ഒരു കുട്ടിക്ക് ജന്മം നൽകിയിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ അടയാളങ്ങളൊക്കെയും ആ കുട്ടിയിലുണ്ട്. ഫവല്ലാഹി സമ്മൈതുഹു മുഹമ്മദ, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഞാൻ ആ കുട്ടിക്ക് മുഹമ്മദ് എന്നാണ് പേര് വെച്ചിരിക്കുന്നത് എന്ന് അബ്ദുൽ മുത്തലിബ് തങ്ങൾ ഇദ്ദേഹത്തോട് പറയുമ്പോൾ ഇദ്ദേഹം അത്ഭുതപ്പെട്ടുകൊണ്ട് പറയുന്നത്, എൻ്റെ മരണം ആ കുട്ടിയുടെ നിയോഗത്തിന്റെ മുമ്പ്, ആ കുട്ടി നബിയായി വരുന്നതിന്റെ മുമ്പ് എൻ്റെ മരണം നടക്കുമെന്ന് എനിക്കറിയാം. ഇല്ലായിരുന്നുവെങ്കിൽ സിർതു ബി ഖൈലി ഇലാ യസ്രിബ്, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ യസ്രിബിലേക്ക്, മദീനയിലേക്ക് ചെന്നുകൊണ്ട് എൻ്റെ അധികാരം അവിടെ സ്ഥാപിക്കും. ഞാൻ അവിടുത്തെ രാജാവായി മാറും, അവിടുത്തെ അധികാരം എൻ്റെ കയ്യിലേക്ക് വരും. എനിക്കറിയാം ആ കുട്ടി വരേണ്ടത് ആ മദീനയിലേക്കാണ്, യസ്രിബിലേക്കാണ്. അദ്ദേഹത്തിന്റെ അധികാരം അവിടെയാണ്, അവിടെയാണ് അദ്ദേഹം സ്ഥാനമുറപ്പിക്കുന്നത്. അവിടെയായിരിക്കും ആ കുട്ടിയുടെ മരണവും മറവ് ചെയ്യപ്പെടുന്നതും അവിടെയായിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അബ്ദുൽ മുത്തലിബ് എന്നവരോട് ഇദ്ദേഹം പറഞ്ഞ വിവരം അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ മനസ്സിലുണ്ട്. ഒന്നല്ല, ഒരുപാട് തവണ പറഞ്ഞതുണ്ട്. നജറാനിലെ ക്രിസ്ത്യൻ പുരോഹിതൻ, അവരുടെ ക്രിസ്ത്യൻ സഭയുടെ അധ്യക്ഷൻ ബിഷപ്പ് ഒരിക്കൽ മദീനയിലേക്ക് വന്ന് അബ്ദുൽ മുത്തലിബ് എന്നവരോട് പറയുന്നു, അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ സുഹൃത്തായിരുന്നു അദ്ദേഹം. അബ്ദുൽ മുത്തലിബിനോട് പറയുന്നത്, ഇവിടെ ഇസ്മായേലി സന്തതികളിൽ അവസാനം വരാനിരിക്കുന്ന ഒരു നബി വരാൻ അടുത്തായിരിക്കുന്നു. വഹാദൽ ബലദു മൗലിദു, ഈ നാട്ടിലാണ് ആ കുട്ടി ജനിക്കാൻ പോകുന്നത്. മിൻ സിഫത്തിഹി കദാ വകദാ, ആ കുട്ടിയുടെ അടയാളങ്ങൾ ഇന്നതായിരിക്കും, അവൻ അവസാനത്തെ നബിയാണ് എന്ന് പറഞ്ഞ് സംസാരം തീരുന്നതിന്റെ മുമ്പ് അതാ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവർ സംസാരിക്കുന്ന സദസ്സിലേക്ക് കയറി വരികയാണ്. അള്ളാഹുവിന്റെ ഹബീബിനെ കണ്ടപാടെ ഈ മനുഷ്യൻ തിരുനബിയെ വല്ലാതെ നോക്കുകയാണ്. ശരീരമാസകലം നോക്കുകയാണ്, തലയിലേക്ക് നോക്കുന്നു, കാൽപാദത്തിലേക്ക് നോക്കുന്നു, തിരിച്ചും മറിച്ചും നബിയെ നോക്കിയിട്ട് പറയുന്നത് ഹാദാ ഹുവ, ഇവനാണല്ലോ അത്, ഞാൻ പറഞ്ഞ ആ നബി ഇവനാണ്, ഇതാരാണ്, നിങ്ങളുടെ ആരാണ്? അബ്ദുൽ മുത്തലിബ് തങ്ങൾ പറയുന്നു, ഹാദാ ബിനി, ഇതെന്റെ മകനാണ്. അദ്ദേഹം പറയുന്നത് ലാ മാനജിദു അബാഹു ഹയ്യ, ഇല്ല അബ്ദുൽ മുത്തലിബ്, ഇദ്ദേഹം നിങ്ങളുടെ മകനല്ല, ഈ കുട്ടിയുടെ പിതാവ് ജീവിച്ചിരിപ്പില്ല എന്ന് എനിക്ക് ഉറപ്പാണ്, ഈ കുട്ടിയുടെ പിതാവ് ജീവിച്ചിരിക്കാൻ പാടില്ല, ജീവിച്ചിരിപ്പുണ്ടാവില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഇതാ നബിയാണെങ്കിൽ ഒരിക്കലും ഈ കുട്ടിയുടെ പിതാവ് ജീവിച്ചിരിപ്പുണ്ടാവില്ല. അബ്ദുൽ മുത്തലിബ് തങ്ങൾ പറയുന്നു, സത്യമാണ്, ഈ കുട്ടിയുടെ പിതാവ് മരണപ്പെട്ടിരിക്കുന്നു, ഇതെന്റെ മകന്റെ മകനാണ് എന്ന് അവിടെ വെച്ചു പറയുകയാണ്. ഇത്തരം ഒരുപാട് സംഭവങ്ങൾ വേദപുരോഹിതന്മാരിൽ നിന്നും അല്ലാത്തവരിൽ നിന്നുമൊക്കെയും അബ്ദുൽ മുത്തലിബ് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ ഹബീബിനെ ആ വിവരം വെച്ച് മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിന്റെ ഹബീബിനെ നല്ല സ്നേഹത്തോടുകൂടെ വാത്സല്യത്തോടുകൂടെ ബഹുമാനത്തോടുകൂടെയാണ് അബ്ദുൽ മുത്തലിബ് വളർത്തുന്നത്. ഉമ്മു ഐമൻ എന്ന ആരംഭ നബിയെ പോറ്റുന്ന പോറ്റുമ്മയോട് പറയാറുണ്ട്, ഉമ്മു ഐമൻ, എൻ്റെ കുട്ടിയെ നല്ലോണം ശ്രദ്ധിക്കണേ, നല്ലോണം സൂക്ഷിക്കണേ, നിങ്ങൾ കേൾക്കുന്നില്ലേ ജൂതന്മാർ എൻ്റെ കുട്ടിയുടെ കാര്യത്തിൽ പറയുന്നത്, അവർ ഒരു അപകടവും വരുത്താതെ, അവരിൽ നിന്ന് ഒരു അപകടവും വരാതെ എൻ്റെ കുട്ടിയെ കാത്തുകൊള്ളണേ എന്ന് ഉമ്മു ഐമനിനോട് പറയാറുണ്ടായിരുന്നു. അബ്ദുൽ മുത്തലിബ് അവരുടെ മറ്റു മക്കളോടും പേരമക്കളോടൊക്കെയും തിരുനബിയെ നല്ലവണ്ണം നോക്കാൻ, നല്ല രീതിയിൽ വളർത്താൻ, തിരുനബിയുടെ കാര്യങ്ങളൊക്കെയും ശ്രദ്ധിക്കാൻ പറയാറുണ്ടായിരുന്നു. അബ്ദുൽ മുത്തലിബിനെ അള്ളാഹുവിന്റെ ഹബീബിനെ നോക്കി വളർത്തുന്ന കാലത്തൊക്കെയും ജീവിതത്തിൽ വല്ലാത്ത സമൃദ്ധിയാണ്, ബർക്കത്താണ്, ഐശ്വര്യമാണ്, സന്തോഷമാണ്. അദ്ദേഹം എന്തൊരാവശ്യത്തിനു വേണ്ടിയും അള്ളാന്റെ ഹബീബായ തിരുനബി എന്ന പിഞ്ചുബാലനെ പറഞ്ഞയച്ചാൽ അത് തീർത്തും നടന്നിരിക്കും, അതിൽ സംശയമില്ല. പലപ്പോഴും അവിടുത്തെ രാജാവായ ഖുറൈശികളുടെ നേതാവായ അബ്ദുൽ മുത്തലിബ് എന്നവരുടെ ഒട്ടകം പലപ്പോഴും കാണാതെ പോവാറുണ്ട്, വഴിതെറ്റി പോവാറുണ്ട്. തന്റെ മക്കളെ പറഞ്ഞയച്ച് ആർക്കും അത് ലഭിക്കാതെ വന്നാൽ അബ്ദുൽ മുത്തലിബ് പിന്നെ പറഞ്ഞയക്കുന്നത് മുഹമ്മദിനെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുന്നാര നബിയെ പറഞ്ഞയച്ചാൽ ആ ഒട്ടകത്തെ കൊണ്ടല്ലാതെ അള്ളാഹുവിന്റെ റസൂൽ മടങ്ങി വരാറില്ല. എവിടെ എങ്ങനെ നഷ്ടപ്പെട്ട ഒട്ടകമാണെങ്കിലും തിരുനബിയെയാണോ അദ്ദേഹം അയച്ചത്, ആ ഒട്ടകത്തെയാണ് മടക്കി കൊണ്ടുവരിക. പ്രയാസത്തിന്റെ വേളകളിലൊക്കെയും അബ്ദുൽ മുത്തലിബ് സമാധാനം അള്ളാഹുവിന്റെ ഹബീബാണ്. റുഖൈക എന്നവർ വിവരിക്കുന്നു, അള്ളാഹുവിന്റെ ഹബീബ് ജനിച്ച ആ നാളിൽ വല്ലാത്ത വരൾച്ചക്കാലമായിരുന്നു. അറേബ്യയിൽ വല്ലാത്ത വരൾച്ചയാണ്, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ലാത്ത വിധം വല്ലാതെ പ്രയാസപ്പെട്ടിരിക്കുന്ന നാളിൽ ഒരിക്കൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ ഞാനൊരു സ്വപ്നം കാണുകയാണ്. വല്ലാത്ത സ്വപ്നം, ഞാൻ പേടിച്ചുപോയി. സ്വപ്നത്തിൽ വന്നുകൊണ്ട് ഒരാൾ എന്നോട് പറയുന്നത്, അവസാന നാളിൽ വരാനിരിക്കുന്ന നബിയുടെ കാലമാണിത്, ആ നബിയുടെ ജന്മനാടാണിത്, ആ നബി വരാൻ അടുത്തായിരിക്കുന്നു. അറേബ്യൻ ജനതയെ, ഖുറൈശികളെ, അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് വരൾച്ചയാണല്ലേ, പ്രയാസമാണല്ലേ, ഇതിനൊരു പരിഹാരം നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും മുന്തിയ ആളില്ലേ, തറവാട് ഏറ്റവും മുന്തിയ, എല്ലാവരും ആദരിക്കപ്പെടുന്നയാളില്ലേ എന്ന് ഒരുപാട് വിശേഷണങ്ങൾ എണ്ണി പറഞ്ഞിട്ട് പറയുന്നത്, അദ്ദേഹത്തെ കൂട്ടൂ, മറ്റുള്ള ഗോത്രത്തിലെ ആളുകളൊക്കെയും അദ്ദേഹത്തിന്റെ അരികിലേക്ക് വരട്ടെ. അദ്ദേഹം കഅബയുടെ ചാരത്ത് വന്ന് കഅബയെ ഏഴു തവണ തവാഫ് ചെയ്തതിനു ശേഷം അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറിയിട്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകന്റെ മകനും കൂടിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ, അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടി അപേക്ഷിക്കട്ടെ, എങ്കിൽ നിങ്ങളുടെ ഈ വരൾച്ച മാറും, നിങ്ങൾക്ക് വെള്ളം ധാരാളം ലഭിക്കുമെന്ന്. ഈ റുഖൈക്ക പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. നേരം പുലർന്നു. അവർ ഓടിച്ചെന്നിട്ട് അറേബ്യയിൽ ചെന്നിട്ട് താൻ കണ്ട സ്വപ്നത്തിന്റെ വിവരം പറയുമ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് ഫവല്ലാ ലഹാദാ ശൈബത്തുൽ ഹംദ്, മറ്റാരുമല്ല പറഞ്ഞത്, ശൈബത്തുൽ ഹംദിനെയാണ് നിങ്ങൾ ആ സ്വപ്നത്തിൽ കണ്ടത്. നമ്മുടെ നേതാവ് അബ്ദുൽ മുത്തലിബിനെയാണ്. എല്ലാവരും അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ അരികിലേക്ക് വരുന്നു, അദ്ദേഹത്തോട് കാര്യം പറയുന്നു. എല്ലാവരും കൂടി കഅബ തവാഫ് ചെയ്യുന്നു. തവാഫ് ചെയ്തതിനു ശേഷം അബ്ദുൽ മുത്തലിബും തന്റെ പേരമകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി ആ ജബൽ അബീ ഖുബൈസ്, അബൂ ഖുബൈസിന്റെ പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറിയിട്ട് പുന്നാര നബിയുടെ കൈയും പിടിച്ച് വനലോകത്തേക്ക് ഉയർത്തി അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടി ഒരുപാട് നേരം പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് വേണ്ട വിധത്തിൽ മഴ ലഭിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് മുഖേന അവരുടെ വരൾച്ച നീങ്ങുകയാണ്, വെള്ളം ലഭിക്കുകയാണ്, ജീവിതത്തിൽ ബർക്കത്ത് ലഭിക്കുകയാണ്. ഇതൊക്കെയും മനസ്സിലാക്കിയ അബ്ദുൽ മുത്തലിബ് അള്ളാഹുവിന്റെ ഹബീബിനെ സ്വന്തം മാതാവ് ആമിന ബീവി മരണപ്പെട്ടതിന് ശേഷം രണ്ടു വർഷകാലം എല്ലാ സ്നേഹവും എല്ലാ ആദരവും നൽകിയിട്ട് നല്ല രീതിയിൽ പോറ്റി വളർത്തുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ പുന്നാര നബിയെ മറ്റുള്ള പ്രയാസങ്ങളിൽ നിന്നെല്ലാം, ജൂതന്മാരിൽ നിന്നെല്ലാം അള്ളാഹുവിന്റെ ഹബീബിനെ സംരക്ഷിച്ചുകൊണ്ട് എല്ലാവരോടും പുന്നാര നബിയെ നല്ല രീതിയിൽ നോക്കി വളർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുമ്പോ അബ്ദുൽ മുത്തലിബിന് നൂറ്റിപ്പത്ത് വയസ്സാണ്, അല്ല നൂറ്റി ഇരുപത് വയസ്സാണ്, നൂറ്റി നാൽപ്പത് വയസ്സാണ്. ചരിത്രത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ധാരാളം ഇമാമുമാർ പറയുന്നത്, ധാരാളം ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത് നൂറ്റിപ്പത്ത് വയസ്സാണ് അബ്ദുൽ മുത്തലിബിന് ആ നേരത്തുണ്ടായിരുന്നത്. പുന്നാര നബിക്കോ എട്ടു വയസ്സ് പ്രായമാണ്. എട്ടു വയസ്സ് പ്രായമായ നബി, ആ നബിയെ പോറ്റി വളർത്തിയ, തനിക്കെല്ലാ സ്നേഹവും വാത്സല്യവും ആദരവും നൽകിയ അബ്ദുൽ മുത്തലിബ് നൂറ്റിപ്പത്താമത്തെ വയസ്സിൽ വിട പറഞ്ഞ് ആ അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ ജനാസയെ ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോൾ പുന്നാര നബി തങ്ങളും ആ ജനാസയെ അനുഗമിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടതിന്റെ പേരിൽ ദിവസങ്ങളോളം മക്കയിലെ മാർക്കറ്റൊക്കെയും അടഞ്ഞു കടന്ന് അതിന്റെ പേരിൽ ദുഃഖം രേഖപ്പെടുത്തിയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ആ അബ്ദുൽ മുത്തലിബ് നൂറ്റിപ്പത്ത് വയസ്സ് വന്ന ആ സമയത്ത് എട്ട് വയസ്സായ മുഹമ്മദ് നബിയെ തന്റെ കൈ പിടിച്ചുകൊണ്ട് തന്റെ മക്കളോട്, പ്രത്യേകിച്ച് അബൂ താലിബിനെയാണ് ഏൽപ്പിക്കുന്നത്. എന്റെ മകനെ നോക്കണേ, നല്ല രീതിയിൽ നോക്കണേ, ജൂതന്മാരിൽ നിന്ന്, ക്രിസ്ത്യാനികളിൽ നിന്ന്, മറ്റുള്ളവരിൽ നിന്നൊക്കെയും ഈ മകനെ സംരക്ഷിക്കണേ എന്ന് വസിയത്ത് ചെയ്തുകൊണ്ടാണ് നബിയുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ശേഷം അബൂ താലിബാൻ ഒരുപാട് വയസ്സുവരെ അള്ളാഹുവിന്റെ ഹബീബിനെ നോക്കി വളർത്തിയത്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.